നേരെ നമ്മൾ തൃശ്ശൂരിലേക്ക് പോകുമ്പോൾ അവിടെ വീണ്ടും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ്. TN പ്രതാപനെതിരെ വീണ്ടും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതിന്റെ പോസ്റ്ററുകൾ പതിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. നമുക്ക് ആദ്യം ആ ദൃശ്യങ്ങളിലേക്ക് തന്നെ പോകാം. തൃശ്ശൂരിലെ പ്രസ് ക്ലബിന് മുന്നിൽ പോസ്റ്ററുകൾ പതിപ്പിക്കുന്ന ആ ഒരു ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ പോസ്റ്ററിൽ പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിയിൽ TN പ്രതാപനെതിരെ പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിക്കണം എന്നുള്ളൊരു കാര്യം തന്നെയാണ്. അനീഷ് ആന്റണി ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ തൃശ്ശൂരിൽ നിന്നും. അനീഷ്, അതായത് DCC പ്രസിഡന്റായി സ്ഥാനമേറ്റ ശ്രീകണ്ഠൻ അദ്ദേഹം അല്പസമയം മുൻപാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് ഇത് ഒട്ടിക്കുന്നത്, ഈ പോസ്റ്റർ ഒട്ടിക്കുന്നത് പാർട്ടിയിലുള്ളവരല്ല എന്നുള്ളൊരു രീതിയിൽ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. എങ്ങനെയാണ് ഈ ഒരു CCTV ദൃശ്യങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ അങ്ങനെ തന്നെ ഉറച്ചു നിൽക്കുകയാണ്? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
ഭദ്ര, VK Sreekandan Thrissur DCCയുടെ താൽക്കാലിക പ്രസിഡന്റായി കഴിഞ്ഞ ദിവസം ചാർജ് എടുത്തതിന് ശേഷം ഒരു വാർത്താ സമ്മേളനം വിളിച്ചിരുന്നു. അന്നും ഇതേ കാര്യം പറഞ്ഞിരുന്നു. ഈ പോസ്റ്റർ പ്രചരണത്തിന് പിന്നിൽ പാർട്ടി പ്രവർത്തകരല്ലെന്നാണ് തന്റെ വിശ്വാസം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, ഈ ഒരു അവസരം കോൺഗ്രസിന്റെ ഈ തൃശ്ശൂരിലെ പരാജയവും അതിനുശേഷം DCC ഓഫീസിലുണ്ടായ തർക്കവും തുടർന്നുണ്ടായ കൂട്ടത്തല്ലും ഒക്കെ ഈ അവസരമൊക്കെ മുതലെടുത്ത് ഈ പാർട്ടിയിൽ ഇല്ലാത്തവർ ആണ് ഇത്തരത്തിലുള്ള പ്രവർത്തികൾക്ക് പിന്നിലെന്നാണ് അന്ന് അദ്ദേഹം പറഞ്ഞത്. അതേ കാര്യം തന്നെയാണ് അദ്ദേഹം ഇന്നും ആവർത്തിച്ചത്. പക്ഷേ അദ്ദേഹം മറ്റൊരു കാര്യം പറഞ്ഞിരുന്നു. കർശന നിർദ്ദേശം അന്ന് നൽകിയിരുന്നു അന്നത്തെ വാർത്താ സമ്മേളനം. അതായത് സോഷ്യൽ മീഡിയ വഴി കോൺഗ്രസിന്റെ ചില പ്രവർത്തകർ, ചില നേതാക്കൾ മറ്റ് നേതാക്കൾക്കെതിരെ ആക്ഷേപം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് 24 മണിക്കൂറിനകം പിൻവലിച്ചില്ലെങ്കിൽ അവർക്കെതിരെ കർശനമായ നടപടി, പാർട്ടി തല നടപടി സ്വീകരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ ഇതെല്ലാം അന്ന് വലിയൊരു താക്കീത് തന്നെയാണ്. ഇനി ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തകർ ഈ പോസ്റ്ററിന് പിന്നിലുണ്ടെങ്കിൽ അവരും അതിൽ നിന്ന് പിന്മാറണമെന്ന് അന്ന് ഒരു താക്കീത്. പക്ഷേ ഈ താക്കീതെല്ലാം നൽകിയതിനു ശേഷമാണ് ഇപ്പോൾ ഇന്ന് വീണ്ടും തൃശ്ശൂരിൽ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ട TN പ്രതാപനെതിരെ മണലൂർ നിയോജക മണ്ഡലം, നിയമസഭാ മണ്ഡലം കണ്ട് പനിക്കേണ്ട, അതുപോലെ കോൺഗ്രസിന്റെ ശാപമാണ് TN Prathapan, സംഘപരിവാറിന്റെ വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് TN Prathapan എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഇന്നത്തെ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. DCC ഓഫീസിന് മുന്നും അതുപോലെ തന്നെ പ്രസ് ക്ലബ്ബ് ഓഫീസിന് പരിസരത്തൊക്കെയാണ് പോസ്റ്റർ പ്രത്യക്ഷ. ഈ കർശന നിർദ്ദേശം നൽകിയിട്ടും ഈ തരത്തിൽ പോസ്റ്റർ ഒട്ടിച്ച സാഹചര്യം പരിശോധിക്കുമെന്ന് ഇന്ന് VK Sreekandan പറഞ്ഞത്. അതിനിടെയാണ് ഇപ്പോൾ CCTV ദൃശ്യങ്ങൾ, ഈ പോസ്റ്റർ ഒട്ടിക്കുന്നവരുടെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നത്. പ്രസ് ക്ലബിന് സമീപത്തുള്ള CCTVയിലാണ് ഇവരുടെ ദൃശ്യങ്ങൾ പതിഞ്ഞ്. ഇന്ന് പുലർച്ചെ 4:15 രണ്ടുപേർ സ്കൂട്ടറിലെത്തി ഈ പോസ്റ്റർ പതിക്കുന്ന ദൃശ്യം വന്നത്. ഇവരുടെ മുഖം തിരിച്ചറിയാതിരിക്കാൻ ഇവർ രണ്ടുപേരും ഹെൽമെറ്റ് വെച്ചാണ് ഇത്തരത്തിൽ പോസ്റ്റർ ഒട്ടിക്കുന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുക. എന്തായാലും ഈ VK Sreekandan അന്നൊരു കാര്യം പറഞ്ഞു, ആവശ്യമെങ്കിൽ നിയമ നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കും എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അന്ന് തന്നെ പറഞ്ഞത്. അതായത് ഈ സോഷ്യൽ മീഡിയ ഉൾപ്പെടെ പോസ്റ്ററുകൾ ഒട്ടിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ വേണ്ടി വന്നാൽ അതിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നു. ഒരുപക്ഷെ ഇന്ന് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്ന സാഹചര്യത്തിൽ ഈ ദൃശ്യങ്ങളിലെ ബൈക്കിന്റെ നമ്പർ ഉൾപ്പെടെ വേണമെങ്കിൽ ആവശ്യമെങ്കിൽ ചൂണ്ടിക്കാട്ടി പോലീസിൽ പരാതി നൽകാവുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. അതെല്ലാം തീരുമാനിക്കേണ്ടത് DCC നേതൃത്വമാണ്. എന്തായാലും ഇന്നിപ്പോൾ ഉപസമിതി KPCC നിയോഗിച്ച ഉപസമിതി ഇപ്പോൾ തൃശ്ശൂർ DCCയിൽ യോഗത്തിൽ പങ്കെടുക്കുകയാണ്. മൂന്നംഗ സംഘമാണ് എത്തിയിട്ടുള്ളത്. അതായത് KC Joseph, അതുപോലെ T Siddique, R Chandrasekharan, ഈ മൂന്ന് പേരാണ് തൃശ്ശൂരിലെ തോൽവിയും അതിനുശേഷമുണ്ടായ പോസ്റ്റർ പ്രചരണങ്ങളും പോസ്റ്റർ യുദ്ധവും അതുപോലെ തന്നെ ഓഫീസിലുണ്ടായ കൂട്ടത്തല്ല്, ഈ മൂന്ന് വിഷയങ്ങൾ പഠിക്കാനായി മൂന്നംഗ ഉപസമിതി ഇപ്പോൾ DCC ഓഫീസിലുണ്ട്. അവർ മുതിർന്ന DCC ഭാരവാഹികളൊക്കെയായി കൂടിക്കാഴ്ച നടത്തും. ഇപ്പോൾ യോഗത്തിൽ പങ്കെടുക്കുകയാണ്. ഓരോരുത്തരെയും അഭിപ്രായങ്ങൾ ഇവർ ആരായും. ഇതിനു ശേഷം ആയിരിക്കും മറ്റു കാര്യങ്ങൾ ഇവർ വെളിപ്പെടുത്തുക. എന്തായാലും ഇപ്പോൾ യോഗത്തിൽ മൂന്ന് പേരും പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അതുപോലെ തന്നെ നാളെയും കാണും. ആവശ്യം ഉള്ളവർക്ക് എന്തെങ്കിലും വിവരം ഈ ഉപസമിതി അറിയിക്കാനുള്ള രേഖാമൂലം അറിയിക്കാനുള്ള ഒരു അവസരവും ഒരുക്കിയിട്ടുണ്ട്. രേഖാമൂലം എഴുതി കൊടുത്താൽ ആർക്കെങ്കിലും എതിരെ എന്തെങ്കിലും കാര്യങ്ങൾ.
ശരി, കോൺഗ്രസ് നേതാവ് TN പ്രതാപനെതിരെ വീണ്ടും തൃശ്ശൂരിൽ DCC ഓഫീസിന് മുന്നിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ആ പോസ്റ്ററുകൾ ഒട്ടിക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ആരാണ് ഇത് ഒട്ടിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ അന്വേഷണം ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മളും